കയ്പമംഗലം പഞ്ചായത്തിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം കത്തിച്ച ഹരിതകർമ്മസേനാംഗത്തിന്റെ പേരിൽ നടപടിയെടുത്ത് പഞ്ചായത്ത്. 18-ാം വാർഡിലെ ഹരിതകർമ്മസേനാംഗം സരസ്വതിക്കെതിരെയാണ് നടപടി. 10,000 രൂപ പിഴ ഈടാക്കിയ ഇവരെ കർശന താക്കീതും ചെയ്തു. ഗ്രാമലക്ഷ്മി സെന്ററിനു സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. വാർഡിലെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യം ഇവിടുത്തെ മിനി MCFിലുണ്ടായിരുന്നു. മാസങ്ങൾ പഴക്കമുള്ള ഇവ പഞ്ചായത്തിന്റെ മെയിൻ MCFിലേക്ക് മാറ്റാനായി തരം തിരിക്കുന്നതിനിടയിലാണ് ഏറെ പഴക്കം ചെന്ന ചില വസ്തുക്കൾ തീയിട്ട് കളഞ്ഞത്. ഇതിൽ പ്ലാസ്റ്റിക്കും ഉൾപ്പെട്ടിരുന്നു. തീയിട്ടതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ പഞ്ചായത്ത് അധികൃതരും കുഴങ്ങി. അതേസമയം മാലിന്യം തിരിയുന്നതിനിടെ പാമ്പിന്റെ തോല് കണ്ടപ്പോഴാണ് തീയിട്ടതെന്നും അബദ്ധത്തിൽ പ്ലാസ്റ്റിക്കും പെട്ടുപോയതാണെന്നും ഹരിതകർമ്മസേനാംഗം സരസ്വതി പറഞ്ഞു.
ഏറ്റവും അടിയിലിരിക്കുന്നതായിരുന്നു അത്. മഴയും വെയിലൊക്കെ കൊണ്ട് അത് ദ്രവിച്ച് മണ്ണും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് എടുത്ത് കത്തിക്കാന്നുള്ളതിൽ ഇട്ട് കത്തിക്കുമ്പോൾ കാർഡ്ബോർഡും പെട്ടിയിൽ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ടായി. പാമ്പിൻ്റെ തോല് കണ്ടപ്പോൾ അത് ഇട്ട് കത്തണം. കിച്ചലൊക്കെ കഴിഞ്ഞു. ഇന്നലെ സ്ഥലം വൃത്തിയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ വൃത്തിയാക്കി തന്നെ. അപ്പോൾ അടിച്ചു വാരിയും എല്ലാവരും കൂടിയിട്ട് പാമ്പിൻ്റെ തോല് കണ്ടപ്പോൾ ഒരു പെട്ടി, ഈ കാർബോർഡിൻ്റെ പെട്ടി, അതിൽ കുറച്ച് ഇത് പ്ലാസ്റ്റിക് ഉണ്ട്. ഇല്ലയെന്ന് ഞാൻ പറയണില്ല, കത്തിച്ച്.